ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആണ്. എച്ചെടുക്കാനായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തെ. എല്ലാവരും ഫെയിലാകുന്ന ഒരു ക്ലാസ്സാണ് എച്ച്. അത് പാസ്സായി എങ്ങനെ പോകാം, വളരെ ഈസി ആയിട്ട് എങ്ങനെ പാസ്സാകാം എന്നതിനെ പറ്റിയുള്ള ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്നത് ആഷിക എന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആഷികയ്ക്ക് ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആഷിക പഠിച്ചോ? എച്ച് പഠിച്ചോ?
ആ.
നന്നായിട്ട് എടുക്കുമോ?
ആ, എടുക്കും.
കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഒന്ന് എടുത്തു നോക്കാം.
ആ, പിന്നെന്താ?
അപ്പൊ ആദ്യം ഞാൻ രണ്ട് ചോദ്യം ചോദിച്ചോട്ടെ.
ഉം.
ഇപ്പൊ നമ്മള് ഈ എച്ചിന്റെ ട്രാക്കില്
ഉം.
നേരെ നിൽക്കണമെന്നറിയാവോ?
ആ, രണ്ട് നേരം നിൽക്കുക.
എങ്ങനെ ഒക്കെയാണ് എച്ചെടുത്താൽ കിട്ടുന്നത് എന്നൊന്ന് പറയാമോ?
ഈ രണ്ട് കമ്പികളുടെ നടുക്ക് നമ്മൾ പോകണം.
ആ, ഏത് കമ്പി?
ഈ രണ്ട് ഈ റിബൺ കെട്ടിയേക്കുന്നത് അതിന്റെ രണ്ടിന്റെ സെന്ററിൽ.
ആ, സെന്ററില്. പിന്നെ
പിന്നെ നമ്മൾ ഇത് റിവേഴ്സ് എടുക്കുമ്പോൾ റിവേഴ്സ് സ്വിച്ച് കഴിഞ്ഞ് നമ്മൾ റിവേഴ്സ് എടുത്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒടിച്ച് നമ്മൾ കയറ്റുവാണെങ്കിൽ കമ്പികളിലൊന്നും മുട്ടാതെ നമുക്ക് ഏത് സൈഡിലോട്ടാണ് പോകേണ്ടത് നമുക്കത് കിട്ടും.
ആ ആ ഇപ്പൊ റിവേഴ്സ് ചെയ്യുമ്പോഴാണല്ലോ ഫെയിൽ ആകുന്നത് എല്ലാവരും, അല്ലേ?
ആ, കൂടുതൽ കമ്പികളിൽ ഇടിച്ച്
ആ, അപ്പൊ ഈ ഫെയിൽ ആകാനുള്ള കാരണം എന്താണ്?
ഒന്ന് overtake, I mean over speed വരും.
Over speed.
Over speed വരുമ്പോൾ
അപ്പൊ ഓവർ സ്പീഡ് വന്നു കഴിഞ്ഞാൽ ഫെയിൽ ആവുന്നതാണ് ആഷിക പറയുന്നത്. അപ്പോൾ ചരിവ് വന്ന് കിട്ടുമോ?
ശരി വന്നാലും കിട്ടത്തില്ല, കമ്പികളിൽ ഇടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ചെരിവ് വന്നു കഴിഞ്ഞാൽ കമ്പികളെ ഇടിച്ചു പോകും എന്നാണ് ആഷിക പറയുന്നത്. അപ്പം ആഷിക എത്ര എത്ര ദിവസം എത്ര ദിവസത്തേന് ക്ലാസ് ചെയ്തായിരുന്നു?
ഞാൻ പറയുന്നില്ല, എടുത്തവര് നോക്ക്. ഞാനോ? ഞാനിപ്പം ആ, പത്ത് ദിവസത്തെ മണ്ടലായി.
ആ, എച്ച് തന്നെ എത്ര ദിവസം എടുത്തു?
പത്ത് ദിവസം കറക്റ്റ് എനിക്ക് ഇല്ല, കുറേ ദിവസമായി ആ, ഉം.
ഓർമ്മയില്ല. ആ, ഏകദേശം കുറച്ച് ദിവസമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ആദ്യമേ കയറിയപ്പോൾ ഭയങ്കര ഭയമായിരുന്നു അതോ?
I mean ഇത് ഓടിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളപ്പോൾ നമുക്ക് പേടി അങ്ങനെ ഇതുവരെ വരത്തില്ല.
അപ്പൊ കേട്ടാ പറഞ്ഞത് ഓടിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ആഷികയ്ക്ക് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പഠിക്കാനായിട്ട് സാധിച്ചെന്നാണ് പറയുന്നത്. പേടിയേ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യും, നമുക്ക് എടുത്ത് കാണിക്കാമോ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി? അനേക ആളുകൾ ഇങ്ങനെയുള്ള വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വളരെ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, നല്ലത് രീതിയിൽ പറഞ്ഞു തരണം എന്ന്. അപ്പം നമുക്കൊന്ന് എടുത്തു നോക്കാം.
ഉം.
ഓക്കെ ആയിരിക്കും.
അപ്പം ആഷികെ അതിസുന്ദരമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ.
അപ്പൊ ഇങ്ങനെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സമയത്ത് എടുക്കണം. ഓക്കെ. അപ്പം ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ഈ എച്ചിന്റെ ആ ട്രാക്കിൽ നിന്ന് നമ്മൾ ഇറങ്ങി കഴിയുമ്പോഴത്തേന് ആർ ടി ഒ ഈ സിഗ്നൽ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പൊ ആ സിഗ്നൽ ഒന്ന് കാണിക്കാമോ? കാണിക്കാമോ?
ഉം.
അപ്പൊ സ്റ്റോപ്പിന്റെ സിഗ്നൽ ഒന്ന് കാണിക്കുക. പൊക്കിക്കോ. സ്റ്റോപ്പ്. ഇനി സ്ലോ ഡൗൺ ഒന്ന് കാണിച്ചു. ഓവർടേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു.
ഇത് മൂന്ന് തവണ ഇങ്ങനെ ചെയ്യാം.
ആ, അത് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് വെക്കത്തില്ല, ഇങ്ങനെ നല്ലപോലെ കാണിക്കും.
വൺ ടു ത്രീ.
ആ ആ ഓക്കെ, അതും ശരിയാണ്. നീ ഇടത്തോട്ട് തിരിയുന്ന സിഗ്നൽ ഒന്ന് കാണിക്കാം.
ഇടത്തോട്ട് ഇടത്തോട്ട് നമ്മൾ ഇത് തന്നെ നല്ല രീതിയിൽ കറക്കി വലത്തോട്ട് ദേ ഇങ്ങനെ ചുമ്മാ സിമ്പിൾ.
അപ്പൊ വലത്തോട്ടോ? അതെയോ? അപ്പോ കുട്ടികളെ ഈ വളരെ മനോഹരമായി തന്നെ എച്ചു എടുത്തു, അതുപോലെ തന്നെ സിഗ്നലും കാണിച്ചു. അപ്പൊ ആഷികയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ കാണാം. Bye bye.